എൻ്റെ ചെറുപ്രായത്തിൽ ഞങ്ങളെ വീട്ടിൽ കുറേ പേരുണ്ടാകുമ്പോൾ ഉമ്മ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കൊരട്ടിപ്പത്തൽ. ഞങ്ങളുടെ ഫേവറേറ്റ് റെസിപ്പി കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുഴുങ്ങലരി ഒരു മൂന്ന് കപ്പ് പുഴുങ്ങലരി ശിവയരി തലേന്ന് തന്നെ കുതിർത്ത് വെച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചെരുകിയതും ഒരു സവാള അരിഞ്ഞതും അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഗ്രൈൻഡറിൽ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരക്കുമ്പോൾ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വാഴയിലയിലേക്ക് കുറച്ച് ഇതിൻ്റെ മാവെടുത്തിട്ട് ദാ ഈ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. വാഴയിലയിൽ മാത്രമല്ല, ഇതൊരു പരന്ന പ്ലേറ്റ് ഉണ്ടായിരുന്നില്ല, സ്റ്റീലിൻ്റെ റൗണ്ട് പ്ലേറ്റ്, അതിലും ഇങ്ങനെ വട്ടത്തിലൊന്ന് പരത്തിയെടുത്തിട്ട് ഇങ്ങനെ ആവി കയറ്റി എടുക്കാറുണ്ട്. അങ്ങനെ അത് ഇത് പരത്തി കൊടുത്തിട്ട് ഒരു അപ്പച്ചമ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ട് എടുക്കലാണ്. അങ്ങനെ ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് ഒരു നാല് കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റിയെടുക്കലാണ്. അപ്പോൾ ഇത് നല്ല മുളകിട്ട മീൻ കറിയുടെ കൂടെ ചിക്കൻ, ബീഫ് ഇതിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ.